Cheers. മനസ്സമാധാനത്തോട് മനുഷ്യനൊന്നും മദ്യപിക്കാൻ പോലും സമ്മതിക്കില്ലെന്ന് വെച്ചാൽ ഈ കുന്തമെല്ലാം കൂടെ ഞാൻ തല്ലി പൊട്ടിക്കും. ഞാൻ കുപ്പിയെടുത്താ പോയി.
ഗ്ലോസ് വരെ കൊണ്ട് തോറ്റു.
തനിക്ക് എന്ത് വേണം? തനിക്ക് എന്തുവാണോ വേണ്ടത്?
I am A കുട്ടി.
കുട്ടിയോ?
അതെ, അഹമ്മദ് കുട്ടി.
അതിന് ഞാനെന്ത് വേണം?
ഗ്യാസ് ഉണ്ടോ?
താനെന്താ ഡോക്ടറാണോ? വഴിനീളെ നടന്ന് ഗ്യാസ് ഉണ്ടോന്ന് ചോദിക്കാൻ.
ഒരർത്ഥത്തിൽ ഞാനൊരു ഡോക്ടറെ പോലെ തന്നെയാണ്. ഗ്യാസ് ഉണ്ടോ അത് പറ.
ഉണ്ടെങ്കിൽ
അതറിഞ്ഞിട്ട് വേണം ഇനി ഇവിടുന്ന് മുന്നോട്ടുള്ള പോകുക. ഒന്ന് മാറും.
ദാ നിങ്ങളെയൊക്കെ ചികിത്സിക്കാൻ വേണ്ടി ഒരു ഡോക്ടർ വന്നിരിക്കുകയാണ് ഗ്യാസിന്. ആർക്കൊക്കെയാണ് ഗ്യാസ് ഉള്ളത്?
എനിക്ക് കേസില്ല.
ആ ഗ്യാസല്ല, കുക്കിംഗ് ഗ്യാസ് ഉണ്ടോന്നാണ് ചോദിച്ചത്. ഇവിടെ ഒരു കുക്കർ പോസ്റ്റ് ഉണ്ടെന്ന് ആ ചായക്കടയിലെ നാരായണനാർ പറഞ്ഞു.
ആ, അതെന്നാ തനിക്ക് ആദ്യമേ പറഞ്ഞു തൊലച്ചൂടായിരുന്നു.
ആദ്യം പറയാൻ ഞാൻ നിങ്ങളെപ്പോഴല്ലേ കണ്ട്, മാത്രമല്ല ഞാൻ ഇതുവരെ പാടുകയായിരുന്നു. പറയല്ലേ ഇത്?
ആണോ?
പിന്നെ നിങ്ങൾക്ക് എന്നെ പരിചയമില്ലാത്തതിന്റെ ചെറിയൊരു കുഴപ്പപ്പെടുന്നുണ്ട്. ഞാൻ എന്നെ തന്നെ ഒന്ന് പരിചയപ്പെടുത്താം. ഞാൻ പല പല സ്റ്റാർ ഹോട്ടൽസിലും ജോലി ചെയ്തിട്ടുണ്ട്. ഇതെന്താ മിലിറ്ററിയാ?
അല്ല, പോലീസ്.
ചീഫ് കുക്കറായിട്ട്.
കുക്കറോ?
അത് ഇംഗ്ലീഷ് അല്ല വിടില്ലല്ലേ. പിന്നെ ഞാൻ വർക്ക് ചെയ്യണമെങ്കിൽ ചില കണ്ടീഷനുകളൊക്കെ ഉണ്ട്. Washing machine, pressure cooker, cooking range ഇതൊക്കെ വേണം.
ഇവിടെ വാഷിംഗ് മെഷീൻ ഒന്നുമില്ല.
എങ്കിൽ നിങ്ങൾ എന്നെ കഴുകാൻ പുറത്തുകൊണ്ടുപോയാൽ ചെയ്യേണ്ടി വരും. എനിക്ക് പറ്റില്ല. ഞാൻ വേണമെങ്കിൽ chicken kebab, mutton kebab, fish gulabi,
നില്ല് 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 നില്ല്. ഒരു 4 ഓംലെറ്റ് ഉണ്ടാക്കാൻ പറ്റുമോ?
ഓംലെറ്റ് എന്ന് വെച്ചാൽ
ഈ മുട്ടക്കകത്ത് ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട്.
ആംപ്ലേറ്റ് എന്നാ പറയണ്ടേ? ഓക്കെ, ടാറ്റ. കിച്ചൺ കഹാ ഹൈ?
ഇയാൾ ശരിയാവൂ?
ആളൊരു ലോ ക്ലാസ് ആണ്.
അപ്പൊ നമുക്ക് പറ്റിയ ആളാ.
അവന്റെ അമ്മുമ്മയുടെ ഒരു ഹംഗേറിയൻ ഗുലാഷ്. എവിടെയോ പട്ട അടിച്ചു കിടന്നവനെയൊക്കെ.